അമ്മച്ചേ എവിടെ പോയിച്ചി?
ആ എന്തായി? ഞാൻ ഒന്ന് പള്ളി പോയിട്ട് പോയിച്ചാൽ.
അവിടെ നിന്ന് ഇവിടെ നിന്ന് അമ്മച്ചി, ഞാൻ രണ്ട് ഫോട്ടോ എടുത്തിട്ടോ അമ്മച്ചിടാ.
എന്തിനാണ് ഈ വയസ്സാം കാലത്തൊരു ഫോട്ടോ?
വയസ്സാങ്കത്തിൽ ഫോട്ടോ എടുക്കേണ്ടത്.
പിന്നെ പിന്നെ സുന്ദരി വയസ്സാം കാലത്ത് ഫോട്ടോ എടുക്കണം.
സുന്ദരിയായിട്ടുണ്ടല്ല. ഏ അമ്മച്ചി ഇവിടെ ഇരുന്നേ, ലൈറ്റ് നോക്കട്ടെ. അമ്മച്ചിയുടെ എല്ലാവരും ഫോട്ടോ എടുത്തു, അമ്മച്ചിയുടെ മാത്രം ഫോട്ടോ എടുത്തിട്ടില്ല.
ആ, എനിക്ക് വയസ്സാം കാലത്ത് ഫോട്ടോ ഇഷ്ടമല്ല.
ഞാൻ പറഞ്ഞ പോലെയൊക്കെ നിൽക്കണേ.
ആ
ചിരിക്കുവാ?
ആ ചിരിച്ച്
ഒന്നും കൂടി നല്ല ചിരിക്ക്.
ചിരിച്ച് ഇത്ര ചിരി വരുമല്ലേ. ആ
ടീച്ചറെ പോലെ ഉണ്ടല്ലോ അമ്മച്ചി.
ആ അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഏത് മലയാളം അധ്യാപികയെ അങ്ങനെ ചിരിക്ക്. ക്ലോസപ്പിൻ്റെ പരസ്യത്തിൽ അഭിനയിക്കുക.
ആ, ഇനിയിപ്പോൾ പോകാമല്ലോ യാത്രക്ക്.
ഒന്നും കൂടി ചിരിക്ക്.
ആ ചിരിച്ച്. ആ, ഈ പാട്ട് വെച്ചില്ലാട്ടോ ബാബുള്ളത്.
കൊള്ളാം. ഫോട്ടോ കാണണ്ടേ?
ആ ഫോട്ടോ കാണണം. വയസ്സാക്കാലത്ത് എന്ത് ഫോട്ടോ കാണാനാ?
എങ്ങനെയുണ്ട്?
ആ കൊള്ളാല്ലേ, കൊള്ളാല്ലേ.
സുന്ദരിയായിട്ടില്ലേ? ഏ ചിരി നോക്കിയേ.
ചിരി സുന്ദരിയായിട്ടുണ്ട്. ആ മതി. നീ ഉണ്ടായതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ നോക്കാൻ ചെയ്യാനൊക്കെ സാധിച്ചു.
ടീമേ, ഫോട്ടോഷൂട്ടിന് മുമ്പുള്ള മേക്കപ്പാണ് കേട്ടാ. അമ്മച്ചിക്ക് മേക്കപ്പ് ചെയ്യണൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടാ, പക്ഷെ മേക്കപ്പ് ചെയ്യാറില്ല. ഈ മേക്കപ്പ് എൻ്റെ ചെറിയ ഉദ്ഘാടനം പ്രോഗ്രാമൊക്കെ ഉള്ളപ്പോൾ ഞാൻ ചെറിയ ടച്ചപ്പ് ചെയ്യാൻ വേണ്ടിയൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അമ്മച്ചിക്ക് പയ്യെ തേച്ച് കൊടുക്കണേ. എന്താ അമ്മച്ചി കൊച്ചു പിള്ളേർ ഇരുന്ന് തന്നെ പോലെ ഇരുന്ന് തരും കേട്ടാ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അമ്മച്ചി പറയണത് ഉള്ള ഭംഗി മതി എന്നാണ് പറയണത്. അപ്പോൾ ഫോട്ടോഷൂട്ടിൻ്റെ പിന്നാമ്പുറമൊന്നും ആരും കാണിക്കാറില്ല. അപ്പോൾ ഞാൻ വെറുതെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് അമ്മച്ചി മേക്കപ്പ് ഇടുന്നത്. ഇത് മേക്കപ്പ് എന്ന് പറയാൻ പറ്റില്ല, വീട്ടിലെ കുറച്ച് സാധനങ്ങളുള്ളത് വെച്ചിട്ട് നമ്മളൊന്ന് തേച്ച് കൊടുക്കുന്നത്. ചെറിയ ഡൈ ആണ് കേട്ടോ. അമ്മച്ചിക്ക് ഇങ്ങനെ ചെറിയ നരയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അമ്മച്ചിക്ക് നരക്കലൊന്നും ഒട്ടും ഇഷ്ടമല്ല. അമ്മച്ചിയുടെ മുടി എനിക്ക് തോന്നുന്ന ഒരു അഞ്ച് വർഷം മുമ്പ് ഒരൊറ്റ വെള്ളമുടി ഇല്ലായിരുന്നു, ഫുള്ള് ബ്ലാക്കായിരുന്നു. നല്ല സുന്ദരി അമ്മയാണ്.